NDAക്ക് അനുകൂലമായ വിജയ തരംഗം കേരളത്തിൽ തദ്ദേശ തെരഞ്ഞെടുപ്പിലും പ്രതിഫലിക്കുമെന്ന് കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ. കൊച്ചിൻ കോർപ്പറേഷന്റെ രണ്ടാം ഘട്ട സ്ഥാനാർത്ഥികളെ കേന്ദ്രമന്ത്രി പ്രഖ്യാപിച്ചു. BDJSും ശിവസേനയും സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു.
ബീഹാർ തെരഞ്ഞെടുപ്പിൽ NDA നേടിയ മിന്നും വിജയം രാജ്യമൊട്ടാകെ പ്രവർത്തകർക്ക് നൽകിയ ആത്മവിശ്വാസം ചെറുതല്ല. തകർക്കാൻ കഴിയാത്ത കോട്ടകളൊന്നുമില്ലെന്ന രാഷ്ട്രീയ പാഠം ഒരിക്കൽ കൂടി ഉറപ്പിക്കുന്നതായിരുന്നു അത്. ഇതടക്കമുള്ള വിജയം കേരളത്തിലും തരംഗമാകുമെന്ന് പ്രതീക്ഷിക്കുന്നു NDA. ഭാരതത്തിലെ NDAക്ക് അനുകൂലമായ വിജയ തരംഗം കേരളത്തിൽ തദ്ദേശ തെരഞ്ഞെടുപ്പിലും പ്രതിഫലിക്കുമെന്ന് കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ പറഞ്ഞു.
അപ്പൊ ഇന്ത്യയിൽ ഒരു വിജയത്തിന്റെ തരംഗമാണ് NDAക്ക് അനുകൂലമായിട്ട് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പിൽ അത് ആവർത്തിക്കപ്പെടും. Kerala രാഷ്ട്രീയത്തിന്റെ ഘടന തന്നെ ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലൂടെ മാറ്റപ്പെടും.
കൊച്ചി കോർപ്പറേഷന്റെ രണ്ടാം ഘട്ട BJP സ്ഥാനാർത്ഥികളെ കേന്ദ്രമന്ത്രി പ്രഖ്യാപിച്ചു.
എറണാകുളം സൗത്തിലെ കുമാരി ഐശ്വര്യ പി.
19 ഡിവിഷനുകളിലേക്കുള്ള സ്ഥാനാർത്ഥികളെയാണ് രണ്ടാം ഘട്ടത്തിൽ പ്രഖ്യാപിച്ചത്. ദേവൻകുളങ്ങര ഡിവിഷനിൽ കോൺഗ്രസിൽ നിന്ന് BJPയിലെത്തിയ സിറ്റിംഗ് കൗൺസിലർ ശാന്ത വിജയൻ മത്സരിക്കും. BJPയുടെ ഏറ്റവും പ്രായം കുറഞ്ഞ സ്ഥാനാർത്ഥിയായ ഐശ്വര്യ പി എറണാകുളം സൗത്ത് ഡിവിഷനിൽ മത്സരിക്കും. ആദ്യഘട്ടത്തിൽ 30 സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചിരുന്നു. 9 ഡിവിഷനുകളിൽ BDJSും ശിവസേന പാർട്ടി ഒരു സ്ഥാനാർത്ഥിയെയും പ്രഖ്യാപിച്ചു. ജനം, കൊച്ചി.